തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ VIMOSIR വൈറ്റി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഈ സ്ക്രീനിൽ കാണുന്ന സംഭവം എന്താണെന്നറിയോ? ഒരു കിടുക്കാച്ചി തീപ്പൊരി, ഒരു എന്താ പറയാ, ആർക്കും വേണ്ടാത്ത ഗെയിമിനെ നശിപ്പിക്കുന്ന ഒരു ഐറ്റാണ്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗരേന free fire ഇപ്പൊ കുറച്ച് നാളത്തേക്ക്, കുറച്ച് നാളെന്നല്ല കുറച്ച് നാളുകളായിട്ട് അവർ ചെയ്തു വരുന്ന ഒരു പ്രവൃത്തി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടാന്ന് വെച്ചാൽ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, അതായത് free fire എന്ന് പറയുന്നത് ഇപ്പൊ ക്യാഷ് ഫയർ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അതാണ് സംഭവം. ഈ സ്ക്രീനിൽ കാണുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഫ്രീ ഫയറിന്റെ അഡ്വാൻസ് സെർവറാണ്. അഡ്വാൻസ് സെർവറിൽ അടുത്തതോ അല്ലെങ്കിൽ അടുത്ത തരത്തിന്റെ ആയിട്ടോ വരാനിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിന് പേര് വെച്ചിട്ടില്ല, ഒരു പേര് വെച്ചിട്ടില്ല. ഹീലിംഗ് ഹാർട്ട് ബീറ്റ് എന്നാണ് ഇപ്പൊ അതിൽ കിടക്കുന്ന പേര്. അപ്പൊ ഇതിന്റെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഫുള്ളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും ഒരു സർക്കിൾ വരും. നമ്മുടെ അലോക്ക് ക്രോണോ ഒക്കെ പോലല്ലേ ഒരു സർക്കിൾ വരും. പക്ഷെ ഇതൊപ്പം ഓടുമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും അലോക്കിന്റെ സർക്കിൾ ഒപ്പം ഓടില്ലോ, ഇതൊപ്പം ഓടില്ലല്ലോ എന്ന്. പക്ഷെ ഇതിന്റെ എഫക്റ്റ് വേറെയാണ് കേസ്, ഒരു രക്ഷയില്ല. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത്രീ എച്ച് പി വെച്ചിട്ട് പതിനഞ്ച് സെക്കൻഡ് ഇതിന്റെ വാലിഡിറ്റി ഉണ്ട്. ഫുൾ ആയി കഴിഞ്ഞാൽ ത്രീ എച്ച് പി വെച്ചിട്ട് ലൈഫ് കയറുകയും ചെയ്യും, അറുപത് സെക്കൻഡിൽ കൂൾ ഡൗൺ ആവുകയും ചെയ്യും. ഇതിന്റെ ഇത് രണ്ടും കൂടാതെ ഇതിന്റെ ഒരു മെയിൻ സംഭവം ഉണ്ട്. എന്നിട്ടാണെന്നറിയോ? അത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. അതാണ് മെയിൻ തേപ്പ്. അതായത് കളി നിർത്തി പോവാൻ തോന്നുന്നു നമുക്ക്, അമ്മാതിരി ഒരു എഫക്റ്റ് ആണ്. അത് ഞാൻ പറഞ്ഞുതരാം. സെൽഫ് റിവൈവിങ്, അതായത് നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ സെൽഫ് റിവൈവിങ് ആണ് ഇതിന്റെ മെയിൻ ബാഡ് ഹാബിറ്റ്. അതായത് നമുക്ക് കളി നിർത്തി പോകേണ്ട അവസ്ഥ. ഇനിയിപ്പോ ലാസ്റ്റ് ഒരു കാര്യം ഞാൻ പറയാം, ലാസ്റ്റ് പറയാം ലാസ്റ്റ് പറയാം. ഇത് നോക്കിയേ കണ്ടാ, ആളിപ്പോ ഇന്ന് വീണു. ഗെയിം പ്ലേ ആണ് കേട്ടോ ഇതിന്റെ. സെൽഫ് റിവൈവ് ചെയ്തു. ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ സെൽഫ് റിവൈവ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് നമ്മുടെ ടീംമേറ്റിനെ കൂടി ആ സർക്കിളിലാണെങ്കിൽ റിവൈവ് ചെയ്യും. ക്ലാഷ് കോഡൊക്കെ എന്ത് തേങ്ങ വെച്ച് കളിക്കും നീ ഒന്ന് ആലോചിക്ക്. ഇത് നോക്കി, ക്യാൻ അടിച്ചു പൊട്ടിച്ച് വെച്ചാൽ കണ്ടോ, ഞാൻ അടിച്ചു പൊട്ടിച്ചു. ഇപ്പൊ നമ്മൾ സെൽഫ് റിവൈവ് അടിച്ച് എണീക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ എണീക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫ്രണ്ട് എണീക്കും. കണ്ടോ, മനസ്സിലായോ? ഇത് ഇതാണ് സംഭവം ഞാൻ പറഞ്ഞത്. ഒറ്റയ്ക്ക് എണീക്ക് എണീക്ക് റിവൈവിങ്ങോ പോട്ടെ, ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വേറൊരു ഡിസ്അഡ്വാൻറ്റേജ് ഉള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ടീമിൽ ഒരാളെങ്കിലും അലൈവ് ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാളും എലിമിനേറ്റ് ആയി പോകും. ഇതിപ്പോ രണ്ടുപേര് മാത്രമേ ഉള്ളൂ, കണ്ടോ, രണ്ടുപേര് എലിമിനേറ്റ് ആയി. നമ്മുടെ സ്ക്വാഡ് കളിക്കുമ്പോൾ അത് നടക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ do single കളിക്കുമ്പോൾ ഡുവോ കളിക്കുമ്പോൾ കുഴപ്പമില്ല. സ്ക്വാഡ് കളിക്കുമ്പോൾ ഒരാളെങ്കിൽ അലൈവ് ആയിട്ടിരിക്കണം. ഇതാണ് എച്ച് പി കയറുന്നുണ്ടോ, എന്ത് പെട്ടെന്നാ കയറുന്നത്. അലോക്ക് ഉണ്ട് ഇതില്, ക്രോണോ ഉണ്ട് ഇതില്. ഇത് പിന്നെ പ്രത്യേകത വെച്ചാൽ ഇപ്പൊ നമ്മുടെ ടീംമേറ്റ് നോക്കായിട്ട് എടുക്കുകയാണ്. ടീംമേറ്റ് നോക്കായിട്ട് എടുക്കുന്ന സമയത്ത് ആ സർക്കിളിന്റെ അകത്ത് കയറി എനിക്ക് എനിമീനെ അടിക്കാൻ പറ്റും, എനിക്ക് എച്ച് പി കയറും, നമ്മുടെ ടീംമേറ്റ് ഓട്ടോമാറ്റിക് റിവൈവ് ആവും. എന്താ അത് പിന്നെ എന്തുണ്ടാ കളിക്കണേ? ഇത് ലാസ്റ്റ് പറയാൻ വന്ന സാധനം എന്താ അറിയോ? ഇനി ഓട്ടോമാറ്റിക് ബൂയ വരുന്ന ഒരു ക്യാരക്ടർ കൂടി വന്നു കഴിഞ്ഞാൽ ഫിനിഷ് സെറ്റ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇങ്ങനെ ഒരു തേപ്പ് പരിപാടി ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. Okay, bye, love you all.